നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഗായികയായും അവതാരകയായും നടിയായും മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് rimitomy. പ്രേക്ഷകരെ രസിപ്പിച്ചും പൊട്ടിച്ചിരിപ്പിച്ചും റിമി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. താരത്തിന്റെ മേക്ക് ഓവർ ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഇന്ന് ആരാധകരേറെയാണ്. റിമിയുടേതായി എത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്. അതേസമയം തൊണ്ണൂറുകളിലുള്ള പാട്ടുകൾ ഒരു തവണ കേട്ടാൽ തന്നെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിരുന്നു. ഓരോ പാട്ടും പല തരത്തിലുള്ള ഓർമ്മകളാണ് നമുക്കിടയിൽ സമ്മാനിക്കുന്നത്. വരികൾക്കിടയിൽ ഒരുപാട് ഇമോഷൻസും അർത്ഥങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ പാട്ടുകളും അതിന്റെ ഈണവും. ഇപ്പോഴിതാ അങ്ങനെയുള്ള ഒരു പാട്ടിനെ കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് Rimi Tomy. Flowers top singer season ഫൈവിൽ ദേവദർശ് പാടിയത് മലയാളത്തിലെ എവർഗ്രീൻ ഹിറ്റ് ഭാര്യ സോങ് ആണ്. പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന പാട്ട്, ആ പാട്ട് ഒരുപാട് ഭാര്യമാരെ സന്തോഷിപ്പിച്ചതാണെന്ന് പറയുകയാണ് rimitomy. ഭാര്യയെ വർണ്ണിച്ചുകൊണ്ട് ഇത്രയും സിമ്പിളായ വരികളിലൂടെ ഇത്രയും അർത്ഥമുള്ള പാട്ട് ഒരുപക്ഷെ മലയാളത്തിൽ വേറെയില്ല. ഏതൊരു ഭാര്യയും ഭർത്താവ് ഇത് പാടിക്കൊടുത്താൽ, അല്ലെങ്കിൽ ഏതൊരു ഭാര്യയും സ്വന്തമായി ഈ പാട്ട് കേൾക്കുമ്പോൾ അത്രയും സന്തോഷിക്കും. തങ്ങൾക്ക് വേണ്ടി എഴുതിയ പാട്ട് എന്ന് ഓരോ ഭാര്യയും ചിന്തിക്കും. ഇനി എത്ര ഭാര്യ പാട്ട് വന്നാലും ഇതിനെ വെല്ലാൻ പറ്റില്ല എന്നാണ് rimitomy പറഞ്ഞത്. സുഹാസിനിയും മമ്മൂട്ടിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ രാക്കുയിൽ രാഗസദസ്സിൽ എന്ന ചിത്രത്തിലെ പാട്ടാണ് പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യ. എസ് രമേശൻ നായരുടെ വരികൾക്ക് എം ജി രാധാകൃഷ്ണനാണ് ഈണം നൽകിയത്. യേശുദാസ് പാടിയ പാട്ട് അന്നും ഇന്നും ചിലർ ഭാര്യയെ പ്രശംസിച്ചു പാടുന്നു എന്നതാണ് മുപ്പത്തിയൊമ്പത് വർഷങ്ങൾക്ക് ശേഷവും ആ പാട്ട് ഹിറ്റാണെന്ന് പറയാനുള്ള കാരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രിയദർശൻ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് രാക്കുയിലിൻ രാഗസദസ്സിൽ എന്ന സിനിമ. അതേസമയം മുൻപൊരിക്കൽ ഒരു പരിപാടിയിൽ സംസാരിക്കവേ ചിങ്ങമാസം എന്ന ഗാനം തന്നിലേക്ക് എത്തിച്ചേർന്ന നിമിഷത്തെക്കുറിച്ച് റിമി പറഞ്ഞ വാക്കുകളും ഏറെ വൈറലായിരുന്നു. തനിക്കന്ന് വിദ്യാജി തന്ന രണ്ടായിരം രൂപയെക്കുറിച്ചും റിമി ഷോയിലൂടെ പറയുന്നുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഗാനമേളയിലൊക്കെ ഭാഗമാകുന്ന സമയം, സ്കൂളിലൊക്കെ വെച്ചിട്ട് കലോത്സവങ്ങളിലും പള്ളിയിലെ കൊയറിലുമൊക്കെ പാടുന്ന കാലമാണ്. ഗാനമേള പല സ്ഥലങ്ങളിലുമൊക്കെ നടത്തിയിരുന്നു. ആ സമയത്ത് ഒരിക്കൽ ഏലൂരിൽ ഈ ഗാനമേള വന്നു. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ നാദിർഷാക്ക ഈ ഗാനമേള കേൾക്കാൻ അവിടേക്ക് വരുന്നു. നാദിർഷ ഇക്കയുടെ അനുജനാണ് അദ്ദേഹത്തെ അവിടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ നാദിർഷ ഇക്കയുടെ ട്രൂപ്പിലേക്ക് എന്നെ ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അവിടെ പാടിക്കൊണ്ടിരുന്ന സമയത്താണ് ഏഞ്ചൽ വോയിസിന്റെ ആദ്യ ട്രിപ്പ് ദുബായിലേക്ക് പോകുന്നത്. ഞാനും ഭാഗമായി. നാദിർഷ ഇക്കയുടെ കോൾ എനിക്ക് അവിടെ വെച്ചാണ് കിട്ടുന്നതും. പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, വിദ്യാജിയുടെ ഒരു പാട്ട് പാടാൻ അവസരമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ട്രയലിന് പോകും എന്ന് പറഞ്ഞാണ് കോളും. അങ്ങനെ ഞാൻ എന്റെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ലാൽജോസ് സാറിനെ പോയി കണ്ടു. രണ്ട് മോഡിൽ ഉള്ള പാട്ട് ഞാൻ പാടിക്കൊടുത്തു. എനിക്ക് ഓക്കെയാണ്, പക്ഷേ വിദ്യാജി ഓക്കെ പറയണമെന്ന് ലാൽജോസ് സാർ പറഞ്ഞു. അങ്ങനെ ഞാനും പപ്പയും കൂടി വർഷ വല്ലങ്കി എന്ന സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് വിദ്യാജിയെ ഞാൻ കാണുന്നത്. എനിക്കാണെങ്കിൽ ഡബിൾ വോയിസ് ഒക്കെ വരുന്നതും ഉണ്ട്. രണ്ടു വർഷക്കാലം തുടർച്ചയായി ഗാനമേളയ്ക്ക് പോയി ശബ്ദമൊക്കെ പോയിരുന്ന സമയത്താണത്.
വിദ്യാജി ശബ്ദത്തെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചു, പക്ഷെ ഞാൻ ട്രയൽ പാടി. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടുവെങ്കിലും ഇനിയും ആളുകൾ കേൾക്കാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തിരിച്ചിറങ്ങുമ്പോൾ ഒരു രണ്ടായിരം രൂപയും എനിക്ക് അദ്ദേഹം തന്നു. പക്ഷേ പിന്നീട് മീശമാധവനിൽ എനിക്ക് അവസരം കിട്ടിയപ്പോൾ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഞാൻ അതിനെ കണ്ടുവെന്നാണ് rimi tomy പറഞ്ഞത്. മീശമാധവൻ എന്ന ചിത്രത്തിലെ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെയാണ് rimi tomy ചലച്ചിത്ര പിന്നണി ലോകത്തേക്ക് ചുവടുവയ്പ് നടത്തുന്നത്. ഈ ഗാനം സൂപ്പർ ഹിറ്റ് ആയതോടെ നിരവധി സിനിമകളിലേക്കാണ് റിമിക്ക് അവസരങ്ങൾ ലഭിച്ചത്. സിനിമകളിൽ മാത്രമല്ല, നിരവധി ആൽബങ്ങളിലും സ്റ്റേജ് ഷോകളിലും റിമി പാടിയിട്ടുണ്ട്. നല്ലൊരു അവതാരക കൂടിയായ റിമി വിവിധ മുൻനിര ചാനലുകളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് സുന്ദരികൾ, തിങ്കൾ മുതൽ വെള്ളി വരെ, കുഞ്ഞിരാമായണം എന്നീ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.